Hello everyone, welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി unstitched suit ആട്ടോ കാണാൻ പോകുന്നത്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാട്ടോ വരുന്നത്. ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്ന സെയിം ആണ്. ഇത് നിങ്ങൾ പ്രത്യേകം ഓർത്തോണം കേട്ടോ. ഇത് ബനാറസി കൈൻഡ് ഓഫ് unstitched suit ആണ്. ഒരു സെമി സിൽക്ക് കൈൻഡ് ഓഫ് ഫാബ്രിക്കില് ബനാറസി കൈൻഡ് ഓഫ് unstitched suit ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ദാവൻ പോർഷനിലെ വർക്ക് വരുന്നത്. ഇത് ബനാറസി ഓൾ ഓവർ ഈ ഒരു വീവിങ്സ് ആണ് വരുന്നത്. ഇതുണ്ടോ, ഫുൾ ഇങ്ങനത്തെ വീവിങ്സ് ആണ് ഇതിന്റെ അകത്ത് വരുന്നത്. അല്ലാതെ പ്രിന്റ് അല്ല, നമ്മൾ അലക്കുമ്പോൾ വാഷ് ചെയ്തിട്ട് പോകാൻ പാകത്തിനുള്ള പ്രിന്റ് അല്ല. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വരുന്ന വന്നിട്ട് സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുറെ കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീച്ച് കളർ ഷെയ്ഡാട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ള പീച്ച് ഷെയ്ഡാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇത് ബഡ്ജറ്റ് ബൈ ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ നമുക്ക് സാധാരണക്കാർക്കും ഒരു ഫംഗ്ഷൻ ഒക്കെ പോകാനായിട്ട് കിഡിലനായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ. വാങ്ങുന്നവർ പ്രത്യേകം ഓർക്കുക, ഇത് വീവിങ്സ് ആയിട്ട് കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തോണം. നല്ല ഭംഗിയാണ്. ഞാനിപ്പോ വിയർ ചെയ്ത് കാണിക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഡൗട്ട് വരരുതല്ലോ. തുണിയൊക്കെ തേഴ് രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. സ്ലീവിലൊക്കെ ആണെങ്കിലും സെപ്പറേറ്റ് വർക്കും കാര്യങ്ങളും. ഞാനിപ്പോ സ്ലീവിൽ ലൈനിങ് ഇട്ടിട്ടില്ല, പക്ഷെ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്, കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും. ഏത് മെറ്റീരിയലും നമ്മൾ സൂക്ഷിക്കുന്ന രീതിക്കാണ് അതിന്റെ ആ ഒരു ലാസ്റ്റിംഗ് ഉണ്ടാവുക. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്. ദുപ്പട്ടയാണെങ്കിലും നോക്കി, ഈ ഒരു റേറ്റിന് എവിടെ കിട്ടാനാ ഇത്രയും നല്ലൊരു ബഡ്ജറ്റ് ബൈ ഐറ്റം. ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സെയിം കളർ സാൻഡോൺ ബോട്ടം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ് നിങ്ങൾക്ക്. കാരണം നമുക്ക് ബഡ്ജറ്റ് ബൈ റേഞ്ച് അല്ലേ ഉള്ളൂ. അപ്പൊ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ബൈ ഐറ്റം ആണ്. നമ്മൾ ഒരു വട്ടം ഇത് കൊണ്ടുവന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ് കസ്റ്റമേഴ്സിന്റെ ഡിമാൻഡ് മൂലം. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചായിട്ടുള്ള കളർ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു kind of ash colour shade ആയിട്ട് വരുന്നത്. ഇതും സൂപ്പർ ഒരു ഐറ്റം ആണ് കണ്ടോ. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് ഷെയ്ഡ് ആണ്. Banarasi kind of beautiful set ആണ്. Six double nine only. Next one വന്നിട്ട് ഞാനിപ്പം വിയർ ചെയ്ത കളർ ഷെയ്ഡിന്റെ തന്നെ ഈ ലൈൻസ് ലൈൻസ് അല്ലാതെ ഓൾ ഓവർ ഒരു ബനാറസി കൈൻഡ് ഓഫ് ഒരു ഫ്ലോറൽ വർക്ക് വരുന്ന ടൈപ്പ് ഒരു മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗി അത് കണ്ടോ. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. ഇനി നമ്മൾ കാണാൻ പോകുന്ന മോഡൽ ഫുള്ള് ഈ ഒരു മോഡലാണ്. അതായത് ഇങ്ങനെ ലൈൻസ് ലൈൻസ് അല്ലാത്ത പാറ്റേൺ ആണ്.
ദുപ്പട്ട ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, ഫുള്ള് വീവിങ്സ് ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. അതിൽ ഇങ്ങനെയാണ് ആ ബനാറസിയുടെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് ആ ദാവൻ പോർഷനിലെ ആ ഒരു ഡിസൈൻ ഇങ്ങനെ വരും. ഫുള്ള് വീവിങ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാ വരുന്നത്. നമുക്കിപ്പോ മെഹന്തി അങ്ങനെയൊക്കെയുള്ള യെല്ലോ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻസിനൊക്കെ ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാം. കാരണം ഈ ഒരു റേഞ്ച് അല്ലേ ഉള്ളൂ. ഇത് കണ്ടാൽ ആരെങ്കിലും പറയും ഇതിന് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ എന്ന്? ഒരാളും പറയില്ല. ആ ഒരു അൺബീറ്റബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്, സിക്സ് ഡബിൾ നയൻ ഉള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു പിങ്ക് കളർ ഷെയ്ഡായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. കിഡിലനായിട്ടുള്ള സെറ്റാണ്. ബനാറസി വീവിങ്സ് ആണ് ഓൾ ഓവർ ബോഡിയിൽ വരുന്നത്. സൂപ്പർ ആട്ടാ കാണാനായിട്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡ് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക്കിലാണ്. ഈ ഒരു ഒരു സെമി സിൽക്ക് കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഫാബ്രിക്കിലാണ് ഈ ഒരു വീവിങ്സ് വരുന്നത്. പക്ഷെ ടു എലഗന്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഫ്രണ്ടിലും അതുപോലെ ബാക്ക് പോർഷനിലും ഇത് കണ്ടോ, ഈ ഒരു ഡിസൈൻ ബാക്ക് സൈഡിലും വരുന്നുണ്ട് കേട്ടോ. പറയാൻ വിട്ടുപോയി, ബാക്ക് സൈഡും പ്ലെയിൻ അല്ല, ഡിസൈൻ ബാക്ക് പോർഷന്റെ അകത്തും വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Banarasi kind of unstitched suit. Order ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തോളുക. Thank you all.